അപ്പം നമ്മൾ രസം വയ്ക്കാനായിട്ട് ഞാൻ ഇവിടുത്തെ കുരുമുളകിൽ നിന്ന് തന്നെ കുരുമുളക് ഒരു 3 കതിർപ്പ് കുരുമുളക് എടുത്തിട്ടുണ്ട്. പക്ഷെ വിളഞ്ഞിട്ടില്ല കുരുമുളക്, പിഞ്ചാണ്. എന്നാലും പിന്നെ കുറച്ച് കാന്താരി മുളക് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഒരിനം വലുതാണല്ലോ, അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സൂചിക്കാന്താരി എടുത്തിട്ടുണ്ട്. അപ്പോൾ സൂചിക്കാന്താരി എന്നൊക്കെ പറയുന്നെങ്കിൽ നല്ല എരിവാണത്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് നല്ലൊരു കിടിലൻ രസം അങ്ങ് വയ്ക്കാം. അപ്പോൾ ആ രസത്തിനുള്ള ചേരുവകൾ നമുക്കൊന്ന് ചതച്ചെടുക്കാം. കാന്താരി മുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, 4 ചുവന്നുള്ളി, പിന്നെ നമ്മുടെ കുരുമുളക്, ഒരു 2 വറ്റൽമുളകും കൂടി ചേർക്കാം നമുക്ക്. പിന്നെ സാധാരണ പച്ചമല്ലി ആരും രസത്തിന് അങ്ങനെ അധികം ചതച്ച് ചേർക്കാറില്ല. പക്ഷെ നമുക്ക് ഒരല്പം പച്ചമല്ലിയും കൂടി ചതച്ച് ചേർക്കാം. പച്ചക്കുരുമുളക് പച്ചമല്ലി രസം വയ്ക്കാനായിട്ട് ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് മൺചട്ടി തയ്യാറാക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് കടുകിടാം. നമുക്ക് കറിവേപ്പിലയും 2 വറ്റൽമുളകും കൂടി ചേർക്കാം. അതിലേക്ക് നമുക്ക് ചതച്ച ചേരുവകളെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഈ രസം എന്ന് പറയുമ്പോൾ നല്ല ഹെൽത്തിയുമാണ്. കാരണം നമ്മളെല്ലാ ചേരുവകളും പച്ചയ്ക്ക് ചതച്ചെടുത്തത്, മറ്റ് മസാലകളൊന്നും നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. കുരുമുളകിൻ്റെയൊക്കെ അളവ് വേണ്ടുന്നവർക്ക് കുരുമുളകൊക്കെ അളവൊക്കെ കുറച്ച് എടുക്കാം. കാരണം നമുക്കിത് 2 സ്പൂണോളം കുരുമുളക് കിട്ടിയിട്ടുണ്ട്, പച്ചക്കുരുമുളക്. പച്ചക്കുരുമുളക് ഇല്ലാത്തവർക്ക് ഉണങ്ങിയ കുരുമുളക് കൊണ്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം അങ്ങ് ചേർക്കാം.
അതിലേക്ക് നമുക്ക് കുറച്ച് പരലുപ്പ് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായം ചേർക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, നല്ല മണവും നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ മുളകിൻ്റെ കളറൊന്നുമല്ല, ഇതിന് നല്ല മഞ്ഞ കളറാണ്. കുരുമുളക് പച്ചമല്ലി രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഇതൊരു ഔഷധക്കൂട്ടമാണ്. കാരണം പച്ചമല്ലി, പച്ച കുരുമുളക്, കാന്താരി ഇങ്ങനെയുള്ള ചേരുവകളാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലാതെ നമുക്ക് വെറുതെയും കുടിക്കാൻ നല്ലതാണ്. അപ്പോൾ വയറിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അപ്പോൾ.